നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കാണുന്നത് അതിന് വർക്ക് ആ രീതിയിലാണ് നീങ്ങുന്നത്. കോൺഗ്രസ് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞ് നടക്കുകയാണ്. അത് അവിടെയാണ് വിഷയം. ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന എന്താ പറയാ, വയനാട്ടിലുണ്ടായ ഈ ദുരനുഭവം അവരുടെ മുന്നിൽ നിൽക്കുക 2 ദിവസം മുമ്പല്ലേ? ആരാ വോട്ട് ചെയ്യുക? വോട്ട് ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പാർട്ടി പ്രവർത്തകരും ലീഡേഴ്സും ബൂത്ത് തലത്തിൽ വീടുകൾ കയറി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടത്. അതൊക്കെ അവർ ചെയ്തോളുമെന്ന് പറഞ്ഞാൽ ആ കാലം കഴിഞ്ഞിട്ടുണ്ട്. അതൊരു പ്രശ്നം തന്നെയാണ് പാലക്കാട്.
ഈ ഇ പി എഴുതാത്ത വാക്കുകൾ പുറത്തു വന്നു എന്ന് പറഞ്ഞത് സരിന് വേണ്ടി വോട്ട് ലഭിക്കാനാണ്, ബിജെപി ജയിപ്പിക്കാനെന്ന് പറയുമ്പോഴേ, ഇപ്പോൾ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കാത്ത ചേലക്കരയിൽ അല്ലെങ്കിൽ വയനാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പുറത്തു വന്നതല്ലേ അത്? അപ്പൊ അങ്ങനെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം അതിനടുത്തോ?
അല്ല, അതിൽ സരിന്റെ മാത്രമല്ല, ചേലക്കര തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്നെ കുറിച്ച് വരുന്നുണ്ട്. എന്നെ കുറിച്ച് വരുന്നത് എന്താണ്? ഞാനൊരു വർഗീയവാദിയാണ് എന്ന തരത്തിൽ ഇ പി പറഞ്ഞു എന്നുള്ളതാണ്. ചേലക്കരയിൽ വലിയൊരു വിഭാഗം CPM ഞങ്ങൾക്ക് വോട്ട് ചെയ്യാണ്. നിങ്ങളിപ്പോൾ ഞങ്ങൾ 2000 വോട്ട് പിടിക്കും, 3000 വോട്ട് പിടിക്കും എന്നുള്ള ധാരണയിലാണ് ഇരിക്കുന്നത്. അത് നിന്നൊക്കെ കയറി ഇപ്പൊ നിങ്ങളൊരു 5000-ത്തിലെത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ എന്താ സംഭവിക്കുന്നതെന്നല്ലേ. അപ്പൊ അതിനെ തടയിടണം. അവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന് DMKക്ക് വരുന്ന വോട്ട് കൂടി തടയിടണം. ആ രണ്ട് ആംഗിളാണെന്ന് ഈ വിഷയത്തിൽ പി ശശി അത് ഓർഗനൈസ് ചെയ്തത്. അത് ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഈ പറയുന്ന ഇ പിയുടെ വിഷയം ഓർഗനൈസ്ഡ് ക്രൈമാണ്. അതൊരാളില്ലാതെ ആകാശത്ത് പൊട്ടി വീഴുന്നത്. ഇ പി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇ പി കരാർ കൊടുത്തിട്ടില്ല എന്ന് DC books പറയുന്നു. പിന്നെ ആര് കൊടുത്തു, എങ്ങനെ അത് വന്നു, അന്വേഷണ വിധേയമാക്കണ്ടേ? പരിപൂർണമായിട്ടും പൊളിറ്റിക്കൽ തന്നെയല്ലേ,
അതിലും ശശിയാണോ പിന്നിൽ?
അല്ലാതെ വേറെ ആരെന്ന്? മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലാതെ ആരാ ഇവിടെ BJPയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാർ നടക്കുന്നുണ്ടോ? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരല്ലല്ലോ നടക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയല്ലേ ഈ വിഷയങ്ങൾ നടത്തുന്നത്. ഇ പിയുടെ സാന്നിധ്യം പാർട്ടിയിൽ നിന്ന് പോകേണ്ട ആവശ്യമില്ല. ഭാവി മുഖ്യമന്ത്രിയായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്ലാൻ ചെയ്യുന്ന ആരെയാണ്? ഈ പറയുന്ന മരുമകനെയാണ്, റിയാസിനെയാണ്. അപ്പൊ മനുഷ്യരുമായി ബന്ധമുള്ള സംസ്ഥാന ലീഡർഷിപ്പിലെ ഓരോരുത്തരും അതിൽ നിന്ന് ഒഴിവാകണമെന്ന് ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അപ്പൊ അതേ പറഞ്ഞ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. അവിടെ സരിന്റെ വോട്ട് കുറയ്ക്കുകയും ചേലക്കരയില് ഞങ്ങൾക്ക് കിട്ടാവുന്ന വോട്ടുകൾ വർഗീയത പറഞ്ഞ് കുറയ്ക്കുകയും അതിനോടൊപ്പം ഈ പറയുന്ന EPയെ വെട്ടുകയും ചെയ്യുക. അത്ര ബുദ്ധിപൂർവമുള്ള തീരുമാനമല്ലേ എടുത്തത്? അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങളൊക്കെ അന്വേഷിച്ചല്ലോ, എത്ര ദിവസം എന്താ ഒരു തുമ്പ് കിട്ടുന്നില്ലല്ലോ, ഒരു പിടിയും കിട്ടുന്നില്ല. ഇത് നാളെ വെളിച്ചത്ത് വരുന്നത് സത്യാവസ്ഥയാണ്.
മുഖ്യമന്ത്രിയുടെ അറിവോടെ തന്നെയാണെന്നാണോ?
അല്ല, ഈ പി ശശിക്ക് ക്ലീൻ ചീറ്റ് കൊടുത്ത ആളല്ലേ മുഖ്യമന്ത്രി? ആ പത്രസമ്മേളനത്തിൽ എന്താ പറഞ്ഞത്? ഞാനൊരു 5-8 കാര്യങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കൊടുത്താണല്ലോ. ആ പരാതി കൊടുത്തതിൽ പറയുന്ന വിഷയങ്ങൾ ഇതൊക്കെ പെട്ടിരുന്നല്ലോ. അത് അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഏറ്റവും വിശ്വസ്തനായ സത്യസന്ധനായ എൻ്റെ സഹപ്രവർത്തകനാണ് പി ശശി എന്നല്ല മുഖ്യമന്ത്രി പറഞ്ഞു. പിന്നെ എന്തേ നായനാർ മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോയത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? എന്തായിരുന്നു വിഷയം? ആരുമായി ബന്ധപ്പെട്ട? ഒരു പാർട്ടി സഖാവ് MLA ആ സഖാവിന്റെ മകളെ കയറി പിടിച്ചതിനാണ് പുറത്താക്കിയത്. ഒരു പാർട്ടി ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടല്ലോ, കണ്ണൂർ പോയെന്ന് ചോദിക്കുന്ന നിങ്ങൾ ആർക്കത് അറിയാത്തത്? അങ്ങനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്താ പറയാ ബ്രാഞ്ചിലേക്കാക്കി ആളില്ലാ വക്കീലായിട്ട് കണ്ണൂർ കൂടെ നടക്കുന്ന ഒരുത്തനെ ആരാ പിടിച്ചു കയറ്റി ഈ പൊസിഷനിൽ കൊടുത്തിരുത്തിയത്? എന്താ അതിന്റെ ഉദ്ദേശം? ഇപ്പൊ കണ്ണൂരിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്താ? ഇവിടെ കേരളത്തിൽ പിണറായിസത്തിനെതിരെയാണ് പാർട്ടിയിൽ വലിയ വിഷയമില്ലെങ്കിൽ കണ്ണൂരിൽ രണ്ട് വിഷയമാണ്. പിണറായിസത്തോടൊപ്പം തന്നെ ശശി വിരോധം. അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നതിന് ശേഷം RSS ഈ CPM തമ്മിലുള്ള സംഘർഷത്തിൽ RSSകാർ കൊലയാളികളായിട്ടുള്ള എല്ലാ കേസും വിട്ടുപോവാ. അവിടുത്തെ സഖാക്കൾ പറയുന്നതാണ്, എല്ലാ കേസും വിട്ടുപോകുന്നു. സഖാക്കൾ പ്രതികളായിട്ടുള്ള കേസിൽ എല്ലാവരും ശിക്ഷിക്കപ്പെടുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് കണ്ണൂരിലെ സഖാക്കൾ പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരമില്ല. കൃത്യമായും അവിടുത്തെ RSS ലോബിയുമായിട്ടുള്ള പി ശശിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ബന്ധം കണ്ണൂരിലെ സഖാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്തസാക്ഷി കുടുംബങ്ങൾ മുഴുവൻ തിരിഞ്ഞില്ലേ? എന്താ രക്തസാക്ഷികളെ കുറിച്ച് പറയുന്നത്? എന്താ അവരുടെ നിലപാട്? ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാണ് സഖാക്കളുടെ ഇടയിൽ. അതിന് എന്നെ കൊള്ള സംഘത്തിന്റെ ആളാക്കി കള്ളക്കേസ് കൊടുത്തുകൊണ്ടൊന്നും രക്ഷപ്പെടും എന്ന് പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസും കരുതണ്ട. ഇത് തന്നെയാണ് ഇതിന്റെ വസ്തുത.
ഇ പി ജയരാജൻ പറഞ്ഞത് താൻ എഴുതിയ ജീവചരിത്രമേ അല്ല പുറത്തു വന്നത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ പി ശശിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ മാനിപ്പുലേറ്റ് ചെയ്തു എന്നാണോ പറയുന്നത്?
അല്ലാതെ ആകാശത്തുനിന്ന് ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യോ? ആർക്കാണ് ഇത് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശേഷി ആർക്കാണുള്ളത്? ഇത് മാനിപ്പുലേറ്റ് ചെയ്യുന്നതിനൊരു ഉദ്ദേശമുണ്ടല്ലോ, വെറുതെ അല്ലല്ലോ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ആ ഉദ്ദേശങ്ങൾ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കൂട്ടി വായിക്കൂ. അപ്പൊ ഇത് നാളെ പുറത്തു വരും. DC ബുക്സിനെന്താ വായ തുറക്കാൻ ശേഷിയില്ലാത്തത്? അവർ വിവരം അറിയും. അത് തന്നെ അവരുമായി ബന്ധപ്പെട്ട് അവരുടെ പല പ്രശ്നങ്ങളുണ്ട്. അവരുടെ ഇൻകം ടാക്സ് പ്രശ്നമുണ്ട്. അവർ കൊടുത്ത എന്താ പറയാ ഇൻകം ടാക്സിൽ കൊടുത്ത റിട്ടേൺസിൽ വലിയ എന്താ പറയാ തിരിമറികൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ കണക്ക് പി ശശിയുടെ കയ്യിലുണ്ട്. ആ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് DC ബുക്സിനെ മിണ്ടി പോകരുത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞവരെന്ന്. ഇത് വസ്തുതയല്ലേ? ഈ വസ്തുതകളൊക്കെ നിലനിൽക്കുമ്പോ നിങ്ങളെല്ലാം കൂടി കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങളും അന്വേഷിച്ചിട്ട് ഒരു തുമ്പും കിട്ടാത്തതിന്റെ കാരണം എന്താ? അതിന് ശേഷിയുള്ളവരാണ് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത ടേമിലാണോ അതോ ഈ ടേമിലാണോ? അങ്ങനെ വല്ല വിവരമുണ്ടോ?
വരാനുള്ള ടേമിൽ, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ മത്സരിക്കും. എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ റിയാസിനെ പൊക്കിക്കൊണ്ടുവരാനുള്ള അവസാനത്തെ പരിശ്രമമാണ്. അത് പാർട്ടി എങ്ങനെ നേരിടുമെന്നുള്ളത് പാർട്ടിക്ക് അറിയുള്ളൂ, എനിക്കതിനെ കുറിച്ച് അറിയില്ല. കാരണം യുവാക്കളാണ് ഇനി മുഖ്യമന്ത്രിയായി വരേണ്ടതെന്നുള്ള തീരുമാനം. കഴിഞ്ഞ ടേമിൽ കണ്ടില്ല, 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറ്റില്ല എന്ന് പറഞ്ഞ് ആരൊക്കെ വെട്ടി, ഐസക്കിനെ വെട്ടി, ടീച്ചറെ വെട്ടി, സുധാകരനെ വെട്ടി. കൃത്യമായി പാർട്ടിയുടെ ലീഡർഷിപ്പിലും ഭരണത്തിലും നല്ല സ്വാധീനവും അറിവും തെളിവും വിവരമുള്ള ആളുകളെ മുഴുവൻ വെട്ടി നിരത്തിയിട്ട് ഇപ്പൊ കൊണ്ടുവച്ചവരുടെ സ്ഥിതി കാണുന്നുണ്ടല്ലോ. ആർക്കാ ഭരിക്കാൻ കഴിയുന്നത്? ഏത് വകുപ്പാ മര്യാദയ്ക്ക് പോകുന്നത്? എല്ലാ വകുപ്പും പേരിന് അതിൻ്റെ ഒരു മാനേജർമാരാണ് മന്ത്രിമാര്. സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും മന്ത്രി ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ എന്താ സ്ഥിതി? എല്ലാ ഫയലും മുഖ്യമന്ത്രി കാണണം. മന്ത്രിമാരെ പിടിച്ച് മാനേജർമാരാക്കി ആ വകുപ്പിന്റെ. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.